വീട്ടിൽ അതിക്രമിച്ചു കയറി അയൽവാസി നടത്തിയ ആക്രമണത്തിൽ സ്ത്രീക്ക് ശരീരമാസകലം പരിക്ക്. വൈക്കം നഗരസഭ 8-ാം വാർഡിൽ മഠത്തിൽ പറമ്പിൽ ഗിരിജയെയാണ് അയൽവാസിയായ കിഴക്കേ മഠത്തിൽ അപ്പു ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. ഇരു വീട്ടുകാരും തമ്മിലുള്ള കലഹത്തെ തുടർന്നായിരുന്നു ആക്രമണമെന്നാണ് വിവരം. ഇന്നലെ ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ ഗിരിജയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ അപ്പു കറിക്കത്തി കൊണ്ടാണ് ആക്രമണം നടത്തിയത്. ഗിരിജയുടെ തലയ്ക്കും കഴുത്തിനും മുഖത്തും കൈത്തണ്ടയിലുമടക്കം നിരവധി മുറിവുകളേറ്റു. പിന്നീട് വാർഡ് മെമ്പർ വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ ശേഷം നാട്ടുകാരുടെ സഹായത്തോടെ ഗിരിജയെ വൈക്കം താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും പരിക്കുകൾ സാരമുള്ളതായതിനാൽ പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സംഭവത്തിൽ പോലീസ് കേസെടുത്തു. അപ്പുവിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.